രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വളരെ എളുപ്പത്തിൽ 4 മണിക്ക് തയ്യാറാക്കാവുന്ന വാഴയ്ക്ക ബജ്ജിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാഴയ്ക്ക ബജ്ജി തയ്യാറാക്കാനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ 1 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. 1/4 കപ്പ് അരിമാവാണ് ചേർത്തുന്നത്. അരിപ്പൊടി വേണമെങ്കിലും ചേർത്താം, പക്ഷെ നമ്മൾ അരിമാവാണ് ചേർത്തുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്താം. കായപ്പൊടി നമുക്കൊരു കുറച്ച് ചേർത്താം, അതൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്താം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ആഡ് ചെയ്യാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. ആ നേരം കൊണ്ട് നമുക്ക് വാഴയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വാഴയ്ക്ക ബജ്ജി തയ്യാറാക്കി തുടങ്ങാം. നമ്മളൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഈ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല നൈസായി അരിഞ്ഞെടുത്ത വാഴയ്ക്ക ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് ഒന്നിങ്ങനെ പൊതിഞ്ഞെടുത്ത് എന്നിട്ട് പതിയെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. നമുക്കിത് മറിച്ചിടാം. ഒന്നുകൂടെ ഒന്ന് തിരിച്ചിടാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ 4 മണി പലഹാരമായ വാഴയ്ക്ക ബജ്ജി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് എടുത്ത് മാറ്റാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വാഴയ്ക്ക ബജ്ജി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.